ഇന്ത്യാമുന്നണി അധികാരത്തിലെത്തുമെന്ന ഭയപ്പാട് ബിജെപിക്ക് തുടങ്ങിയതായി യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ. യു.ഡി.എഫ് സ്ഥാനാർത്ഥി എൻ.കെ പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഇടപ്പള്ളിക്കോട്ടയിൽ സംഘടിപ്പിച്ച യു.ഡി.എഫ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യാമുന്നണി അധികാരത്തിലെത്തുമെന്ന ഭയപ്പാട് ബിജെപിക്ക് വന്നു തുടങ്ങിയതായി യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ. യു.ഡി.എഫ് സ്ഥാനാർത്ഥി എൻ.കെ പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഇടപ്പള്ളിക്കോട്ടയിൽ സംഘടിപ്പിച്ച യു.ഡി.എഫ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സർവേകൾ ബിജെപിക്ക് എതിരായി വന്നു തുടങ്ങി. ഇത് മനസ്സിലാക്കി ജനങ്ങളുടെ ഇടയിൽ വർഗീയത വളർത്തി വിദ്വേഷം പ്രചരിപ്പിച്ച് അധികാരത്തിലേറാൻ ശ്രമിക്കുകയാണ്. ഭരണത്തിനെതിരെ ശബ്ദിച്ചാൽ അവർ അഴിക്കുള്ളിലാവുന്ന അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഭരണത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ, തിരുത്താൻ ശ്രമിച്ചാൽ അവർ അഴിക്കുള്ളിലായി മാറുന്ന ഒരു ജനാധിപത്യമായി മാറുന്നു എന്നുള്ളതാണ്. ഈ ഒരു ഗവൺമെന്റിനെതിരെ ശബ്ദിച്ചവർ, അവർ ഒന്നുകിൽ ഇഡി അല്ലെങ്കിൽ ഇൻകം ടാക്സ്, ഇങ്ങനെ റവന്യൂ വകുപ്പുകൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതിനുദാഹരണമാണ് അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹം ഡൽഹി മുഖ്യമന്ത്രിയാണ്. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം, കോഡ് ഓഫ് കണ്ടക്ട് വന്നതിന് ശേഷമാണ് ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത്. മാത്രമല്ല, അത് എത്രത്തോളം ഈ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അതിനുള്ള തെളിവുകൾ ഏതൊക്കെയോ കാരണത്താൽ, കാരണം അഴിമതിക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ അണ്ണാ ഹസാരെ പോലുള്ള ആളുകളുടെ നേതൃത്വത്തിൽ അന്ന് ഡൽഹിയിൽ നടത്തുന്ന സമരങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ആ പാർട്ടി പിന്നീട് രൂപീകരിക്കപ്പെടുന്നതും.
ലീഗ് നേതാവ് കെ.എം. ഷാജി പ്രഭാഷണം നടത്തി.
തൊഴിലില്ലായ്മ, പട്ടിണി, ദാരിദ്ര്യം അവരല്ലേ അനുഭവിക്കുന്നത്? അതിന് പരിഹാരമുണ്ടോ? ഈ കഴിഞ്ഞ 10 കൊല്ലത്തിനിടയിൽ ഇന്ത്യയിലെ ഹിന്ദു സഹോദരന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? വൈകാരികതയല്ല, അവന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ ശ്രമിച്ചിട്ടില്ല. എങ്ങനെ ശ്രമിക്കുക? ഞാൻ ഒറ്റ ഒറ്റ ഉദാഹരണം പറയാം, ദീർഘമായി പറയേണ്ട കാര്യമില്ല. കേരളത്തിൽ മോദിയുടെ പ്രതിപുരുഷൻ ആരാണ്? നമ്മളുടെ സുരേന്ദ്രനാണ്, കെ സുരേന്ദ്രൻ, ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ്. മൂപ്പരാണല്ലോ ഇവിടുത്തെ ബിജെപിയുടെ പ്രതിനിധി.
കോലത്ത് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. എംഎസ്എഫ് ദേശീയ പ്രസിഡന്റ് അഹമ്മദ് സാജു, സുൽഫിക്കർ സലീം, മണക്കാട് നജ്മുദ്ദീൻ, സന്തോഷ് തുപ്പാശ്ശേരി, സി.പി. സുധീഷ് കുമാർ, Justin John, M A. Kabir, മാമൂലിയിൽ സേതുക്കുട്ടൻ, E Yusuf Kunju, C S. Mohankumar, G Sethunathan Pillai, A M. Sally, Ponmana Nishanth തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.